തീയതി വന്ന് സിനിമ കാണുക, നമ്മളെല്ലാവരും ബ്ലെസ് ചെയ്യുക. ഈ സിനിമയിലെ ഭാഗമാകാൻ കഴിഞ്ഞതിന് വളരെയധികം വളരെയധികം നന്ദിയുണ്ട്. So thank you Kamal sir, thank you Gopalan sir, ഇത്രയും നല്ല സിനിമ കേരളത്തിൽ എത്തിക്കുന്നതിന്, ഇങ്ങനെ നല്ല സിനിമകൾ പിന്നെയും പിന്നെയും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നതിന്. ഈ സിനിമയിൽ എൻ്റെ കൂടെ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റിനും എനിക്ക് വളരെ ഇഷ്ടമുള്ള ആൾക്കാരാണ്. So happy to be here. So അഞ്ചാം തീയതി എല്ലാവരും പോയി കാണുക, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ പോയി കാണുക. Okay, thank you so much. Thank you for all the love.
Thank you so much, Abhirami. ഒരു ഗംഭീര കൈയടി for Abhirami. She plays the main character in Thug Life. Uh, ഇനി നമ്മുടെ സ്വന്തം ആളാണ്. ഇപ്പം തമിഴ് തെലുങ്ക് ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. നേരത്തെ ചെറിയ ചെറിയ കഥാപാത്രങ്ങളായിട്ട് വന്നു, പിന്നെ ഒരു ഗംഭീരമായ ഒരു സിനിമ പണിഞ്ഞു, പണി ചെയ്ത് നമ്മുടെയൊക്കെ സ്വന്തം ഗംഭീര കൈയോടുകൂടി ശ്രീ ജോജുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ഓ, ഞാൻ പേടിച്ചു, നമസ്കാരം പറയുമ്പോ ആരും മിണ്ടില്ലെന്ന് വിചാരിച്ചു. ഭാഗ്യം. Thank you. ജീവിതത്തില് സംതൃപ്തി കിട്ടുന്ന നിമിഷങ്ങളാണ്, അല്ലെങ്കിൽ അവസ്ഥയാണ് എൻ്റെ. കാരണം ഈ മണിരത്നം ഫിലിം, അതും കമൽ സാറിന്റെ ഒപ്പം അഭിനയിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത്, അദ്ദേഹത്തിന്റെ നേരിട്ട് കാണാന്ന് പറയുന്നത്, അത് എന്താ പറയാ, നിങ്ങൾക്കും ചിന്തിക്കാൻ പറ്റും, അതൊരു വലിയ കാര്യമാണ്. അത് ഈ വളരെ സന്തോഷത്തോടുകൂടി ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെന്താ പറയാ, സ്റ്റക്കായി പോയി.
അല്ല ജോജുടാ,
അല്ല, അത് പറയാം. ഒരു ഒരു നടന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നന്നായി അഭിനയിക്കാൻ പറ്റും, അതിന് ഒരുപാട് അവാർഡുകൾ വാങ്ങാൻ പറ്റും. അതിനപ്പുറം സ്ക്രിപ്റ്റ് എഴുതി സിനിമ ഡയറക്റ്റ് ചെയ്ത്, അതും അതിഗംഭീരമായ സിനിമകൾ ചെയ്ത് നമ്മൾ അഭിനയിച്ചിട്ടുള്ള ആളാണ് കമൽ സാറ്. അപ്പൊ ആ ഒരു ഇൻസ്പിറേഷൻ, മുപ്പത്തിയെട്ടിൽ മേലെ, മുപ്പത്തൊമ്പതോ മേലെയാണെന്ന് തോന്നുന്നു ഡബിൾ റോളുകൾ, അതും പത്ത് വരെ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് കമൽ സാർ. നമ്മൾക്ക് ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു ക്യാരക്ടർ ചെയ്യാൻ റെഫറൻസ് എടുക്കാൻ വേറെ ആരെയും നോക്കണ്ട. അത്രയും മഹാനായ അദ്ദേഹത്തിന്റെ ഒപ്പമാണ് ഞാൻ വർക്ക് ചെയ്തത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എന്റെ സംതൃപ്തി എന്ന് പറഞ്ഞത്. ഒപ്പം മണി സാറ്. അപ്പോൾ ഞാനും ജൂൺ അഞ്ചിന് വേണ്ടി കാത്തിരിക്കുകയാണ് തഗ് ലൈഫിന് വേണ്ടിയിട്ട് നിങ്ങളോടൊപ്പം. Thank you. തന്ന കൈയടികൾക്കും നല്ല വർത്താനങ്ങൾക്കും thanks.
നമുക്കെല്ലാവർക്കും അഭിമാനമാണ് ജോജോ ഏട്ടൻ ഇന്ന് കമൽ സാറിനോട് ഒരു വേദി പങ്കിടുന്നതിൽ പങ്കെടുത്തതിൽ. നേരത്തെ സൂര്യ സാറിനോട് പടം ചെയ്തു, വേറെ ലെവൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ. ഗംഭീര കൈയടി കൊച്ചിയുടെ, കേരളത്തിന്റെ for the one and only Jojo sir. ഒരു റിക്വസ്റ്റ് ഉണ്ട്, ആ സൈഡിലുള്ള റെയിൽസിൽ അധികം നമ്മുടെ ഒരു ആദരം.